ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് ആ ഒരു ചുരിദാറൊക്കെ കട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകലാണ്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇത് സ്ലീവ് കട്ട് ചെയ്യുന്ന മാത്രമായിട്ടൊന്ന് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ പേർക്ക് ഉണ്ടാവുന്ന പല സംശയങ്ങളും മാറിക്കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു സ്ലീവിന്റെ കർവ് ഉണ്ടാവുമല്ലോ, കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് വരുന്ന ആ കർവൊക്കെ എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാകും. തുടക്കക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തുണി ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കണം. രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, അതായത് രണ്ട് സ്ലീവിന് വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. രണ്ടും ഇതേപോലെ മടക്കി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ ഒരു മടക്ക് മടക്കിയ ഒരു പീസും അതേപോലെ മറ്റൊരു മടക്ക് മടക്കിയ മറ്റൊരു പീസും, രണ്ട് കൈയിനും വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒരുമിച്ചിട്ട് ഇതിന്റെ ഈ ഒരു അറ്റം മടക്ക് വരുന്ന അറ്റം ഒപ്പം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ വൃത്തിയിൽ മടക്കി നിവർത്തി വെക്കുക. ചുളിവുകളൊന്നും ഇതിലില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നത് സ്ലീവിന്റെ ഇറക്കാണ്. 10 ഇഞ്ചാണ് എനിക്ക് സ്ലീവിന്റെ ഇറക്കം വേണ്ടത്. അപ്പൊ ആ 10 ഇഞ്ചിൽ കൂടി 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടേണ്ടത്. അതായത് സ്ലീവിന്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, നമ്മൾ ഷോൾഡർ ആയിട്ട് ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് 0.5 ഇഞ്ച് തയ്യൽ തുമ്പും പോകും. അതേപോലെ താഴെ വശത്ത് നമുക്ക് മടക്കി അടിക്കാൻ 0.5 ഇഞ്ച് 0.5 ഇഞ്ച് 1 ഇഞ്ച്, അതായത് 0.5 ഇഞ്ച് 0.5 ഇഞ്ച് മടക്കിയിട്ട് അടിക്കുമ്പോൾ 1 ഇഞ്ച് ഇവിടെയും പോകും. ആ 1 ഇഞ്ചും ഇവിടുത്തെ ഈ 0.5 ഇഞ്ചും കൂട്ടിയിട്ടാണ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ നീളം വേണ്ടത് ആ നീളത്തിന്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തുക. അപ്പൊ ഞാനിവിടെ 11.5 ഇഞ്ച് ഇറക്കമുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ സെയിം ആ ഒരു കറക്റ്റ് അളവിലുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, നീളം. രണ്ടാമത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഇതിന്റെ ആം ഹോളിന്റെ ഒരു ഇറക്കാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ കൈക്കുഴി വരുന്നത്. അപ്പൊ ഇവിടുന്ന് താഴേക്ക് നമ്മൾ എത്ര ഇറക്കം എടുക്കും എന്നുള്ളതാണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ആം ഹോളിന്റെ ഇറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മുടെ കൈക്കുഴിയൊക്കെ. അപ്പൊ ആ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഈ പീസിൽ ഞാനിവിടെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള കൈക്കുഴിയാണ് ഈ വെട്ടിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇത് ബാക്ക് നെക്കിന്റെ ആണ്. അപ്പൊ നമ്മൾ ബാക്ക് നെക്കിന്റെ കൈക്കുഴി ഉള്ള ആ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മൾ ആദ്യം ഈ ആം ഹോൾ ഒന്ന് അളന്നെടുക്കാൻ പോകുന്നത്. അപ്പൊ അളന്നെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ 0.5 ഇഞ്ച് വിടുക. അതായത് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ 0.5 ഇഞ്ച് പോകും. ആ 0.5 ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ടാപ്പ് പിടിച്ച് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുന്നിട്ട് അളവെടുക്കുക. പിന്നെ നമ്മുടെ 1.5 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പും വിട്ടിട്ടുണ്ട്. ആ തയ്യൽ തുമ്പും കൂട്ടണ്ട, അത് കൂട്ടാതെ നമ്മൾ അളവെടുക്കുക. അപ്പൊ നമുക്ക് 8.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ 8.5 ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിന്റെ അളവ് വരുന്നത് കേട്ടോ. ഈ ഇതിലൂടെ നമുക്ക് അളവെടുക്കണ്ട. ബാക്കിലെ നെക്ക് അല്ല, ബാക്കിലെ കൈക്കുഴി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൽ കൂടി മാത്രം അളവെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു 8.5 ഇഞ്ച് ഇതിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാണ് നമ്മുടെ 8.5 ഇഞ്ച് വരുന്ന പോയിന്റ്. എന്നിട്ട് അവിടുന്ന് നമുക്ക് 1.5 ഇഞ്ചോ 1 ഇഞ്ചോ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇവിടെ പീസ് തികയാത്തത് കൊണ്ട് ഇവിടെ ഒരു 1.25 ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ 1.5 ഇഞ്ച് 1.25 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. പിന്നെ ഇതാണിപ്പോ നമ്മളെ ഇറക്കം കിട്ടിയത് കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു 3 ഇഞ്ച്, 3.5 ഇഞ്ച്, 4 ഇഞ്ച് അങ്ങനെ 2-3 ഐറ്റം കണക്ക് വരും കേട്ടോ. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു മെഷർമെന്റ് നമുക്ക് അടയാളപ്പെടുത്തണം. ആ മെഷർമെന്റ് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാല് നമ്മളെ ചെസ്റ്റിന്റെ റൗണ്ട് അളവുണ്ടാവുമല്ലോ, ചെസ്റ്റ് അളവിന്റെ അളവിനെ നമ്മൾ 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതാണ് നമുക്ക് ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോ എനിക്ക് ചെസ്റ്റ് അളവ് ഇതിൽ അടയാളപ്പെടുത്താൻ കിട്ടിയിട്ടുണ്ടായിരുന്നത് 40 ഇഞ്ചാണ്. അപ്പൊ ആ 40 ഇഞ്ചിനെ 3 കൊണ്ട് അല്ല 12 കൊണ്ട് ഹരിക്കുമ്പോ 3.3 ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ 3.3 എന്നുള്ളത് ഒരു 3.5 ഇഞ്ചാക്കിയിട്ട് അങ്ങോട്ട് റൗണ്ട് ചെയ്തിട്ട് കണക്ക് കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു 3.5 ഇഞ്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് അടയാളപ്പെടുത്താം. 3.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പോയിന്റിലാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഈ ലൈനിൽ തയ്യൽ തുമ്പ് കൂട്ടാതെ ഇവിടെയാണ് ഞാൻ ഈ പോയിന്റ് അടയാളപ്പെടുത്തുന്നത്. അവിടെയാണ് അത് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. കാരണം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈന് വരക്കാനുണ്ട്. അപ്പൊ അത് തയ്യൽ തുമ്പ് കൂട്ടാതെ ഉള്ള ഈ ഒരു ഭാഗത്താണ് വരക്കേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് 3.5 ഇഞ്ച് കിട്ടി. ഇതിന്റെ ഒരു മെഷർമെന്റ് എന്ന് പറഞ്ഞാല് തീരെ തടിയില്ലാത്തവർക്കാണെങ്കിൽ ഒരു 3 ഇഞ്ചൊക്കെ വരച്ചാൽ മതി. ഒരു ഏകദേശം അത്യാവശ്യം തടിയുള്ളവർക്ക് 3.5 ഇഞ്ചും അതേപോലെ നല്ല തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു 4 ഇഞ്ച് വരെ ഇതിന്റെ ഈ ഒരു ഇങ്ങോട്ടേക്കുള്ള വിടുത്ത് എടുക്കാം കേട്ടോ. അങ്ങനെയാണ് അതിന്റെ ഒരു മെഷർമെന്റ്. ഇനി അത് കിട്ടാത്തവർക്കാണ് ഞാൻ പറയുന്നത്, ചെസ്റ്റ് റൗണ്ടിനെ 12 കൊണ്ട് ഹരിച്ചാൽ ഈ ഒരു അളവ് കിട്ടും. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇവിടേക്ക് നമ്മളൊരു ലൈൻ വരക്കണം. നേരെ ക്രോസ് ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതേപോലെ ഒരു ലൈൻ വരക്കുക, ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ലൈനിനെ നേരെ പകുതിയാക്കുക. ഇതിപ്പോ 9 എനിക്ക് കിട്ടുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 9 ഇഞ്ചാണ് കിട്ടുന്നത്. അതിന്റെ നേർ പകുതി എന്ന് പറയുന്നത് 4.5. ആ 4.5 നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ സെന്റർ ഉണ്ടല്ലോ, ഈ 4.5-ന്റെ സെന്ററില് ഒരു പോയിന്റ് വരക്കുക. അതേപോലെ ഈ 4.5-ന്റെയും സെന്ററിൽ നമ്മൾ ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് ഈ സെന്ററിൽ അടയാളപ്പെടുത്തിയ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അര ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു അര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ ഈ പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഇതിന്റെ പകുതിയിൽ നിന്ന് താഴത്തേക്കുള്ളതിന്റെ പകുതി നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയല്ലോ, ഇതിന്റെ ഉള്ളിൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു അര ഇഞ്ചും നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ നിന്ന് ഉള്ളിലേക്കും ഇവിടെ നിന്ന് പുറത്തേക്കും തള്ളി നിൽക്കുന്ന രീതിയിൽ അര ഇഞ്ച് അര ഇഞ്ച് അടയാളപ്പെടുത്തുക. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ ഈ ഒരു പോയിന്റിനെ ബന്ധിപ്പിച്ചിട്ട് ഇങ്ങനെ ഇത് സെന്ററിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ ഷേപ്പ്. അത് തന്നെ നമ്മൾ ഇതേപോലെ ഇങ്ങോട്ടേക്കും ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരക്കുക. കണ്ടോ, ഇപ്പൊ നമുക്ക് ആ ഒരു കർവ് ഷേപ്പ് കിട്ടി. ഇവിടെ പോയിന്റ് വരക്കുമ്പോൾ കുറച്ചിങ്ങനെ ഒരു ഇഞ്ചോളം ഇങ്ങനെ താഴ്ത്തി കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ സ്ലോപ്പ് ചെയ്ത് വരച്ചാൽ മതി. അങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് വരക്കേണ്ടത് കേട്ടോ. നേരെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ചു കൊണ്ടുവരരുത്. ഇതേപോലെ ഒന്നിങ്ങനെ ഒരു ഇഞ്ചോളം താഴത്തേക്ക് നേരെ സ്ട്രൈറ്റിൽ വരച്ചിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഇതേപോലെയാണ് നമുക്ക് ഈ ഒരു ഷേപ്പ് വരക്കേണ്ടത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ആ തയ്യൽ തുമ്പുണ്ടല്ലോ, അത് ഇങ്ങനെ അങ്ങോട്ട് നീട്ടി വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ 8.5 ഇഞ്ച് ഡ്രസ്സിൽ കൈക്കുഴി നമ്മൾ അടയാളപ്പെടുത്തിയത് നമ്മൾ അളവെടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ 8.5 ഇഞ്ച് നമ്മൾ ഇതേപോലെ താഴത്തേക്കാണ് നമ്മൾ അടയാളപ്പെടുത്തി എടുത്തത്. ഇനി അത് നമുക്ക് ഈ ഒരു കൈക്കുഴിന്റെ ഒരു വീതി ഈ തുണിയിൽ എത്ര കിട്ടണം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ അടയാളപ്പെടുത്തിയത് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഒരു കർവ് ഷേപ്പ് വരച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ ടാപ്പ് പിടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു 8.5 ഇഞ്ച് കിടക്കുന്നത് കുറച്ച് മുകളിലായിട്ടായിരിക്കും. കണ്ടോ, ഈ ഒരു ഭാഗത്താണ് 8.5 ഇഞ്ച് എത്തുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് 1.5 ഇഞ്ച് സീം അലവൻസും ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു 8.5 ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഇതേപോലെ ഒരു പോയിന്റ് ഇവിടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് 1.5 ഇഞ്ച് താഴോട്ടേക്ക് നമുക്ക് അതിന്റെ സീം അലവൻസും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ 1.5 ഇഞ്ച് ഇവിടെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാണ് നമ്മൾ ശരിക്കും കട്ട് ചെയ്തെടുക്കേണ്ട കറക്റ്റ് അളവ് കേട്ടോ. ഇത്ര വരെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ വീതിയാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോ എനിക്ക് ഈ ഒരു സ്ലീവിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക്, അതായത് ഇവിടെ നമ്മളൊരു അര ഇഞ്ച് വിടുക. ഈ അര ഇഞ്ച് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ പോകുന്നതാണ്. ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഈ ഒരു 6 ഇഞ്ച് വരുന്ന പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റില് ഈ 6 ഇഞ്ച് വരുന്ന ഈ ഒരു പോയിന്റിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് അളവെടുക്കാം. സ്ലീവ് റൗണ്ട് വരുന്നത് ഇവിടെ എനിക്ക് 14 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ 14 ഇഞ്ചിന്റെ നേർ പകുതി 7 ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് താഴേക്ക് ഇറക്കം 10 ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗത്ത്, അതായത് ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് എനിക്ക് ഈ 10 ഇഞ്ചിൽ എനിക്ക് സ്ലീവ് റൗണ്ട് വരുന്നത് 12 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോ 12ന്റെ നേർ പകുതി 6 ഇഞ്ചും നമ്മൾ ഇതേപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ രണ്ട് പോയിന്റും തമ്മിൽ യോജിപ്പിച്ചിട്ട് അതേപോലെ ഈ ഒരു പോയിന്റും, ഇത് നമ്മളെ 8.5 ഇഞ്ചിൽ വന്ന് നിൽക്കുന്ന ആ ഒരു പോയിന്റ് ആണ് കേട്ടോ. ഇത് മൂന്നും തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇവിടുന്ന് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ 1.5 ഇഞ്ച് സീം അലവൻസ് ഇങ്ങനെ വിട്ടു കൊടുക്കുക കേട്ടോ, എല്ലാ ഭാഗത്തും. ഇനി ഇതേപോലെ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കാം.
ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് നമുക്ക് സ്റ്റിച്ച് ഇടാനുള്ള ലൈനും ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ള ലൈനും ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമുക്ക് ഈ ഒരു ഇതേപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതേപോലെ രണ്ട് മടക്കൊക്കെ ആക്കി വെക്കുന്ന തുണികൾ കട്ട് ചെയ്യുമ്പോൾ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അമർത്തി പിടിച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ തുണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ കണ്ടോ ഇവിടെ തെന്നി പോകുന്നത്, അതേപോലെ തെന്നി പോവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്, വലിച്ചു നീട്ടണമെന്നൊന്നും തോന്നരുത്. കാരണം ചില തുടക്കത്തിൽ തുടങ്ങുന്നവർക്ക് ഇതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിശദീകരിച്ചിട്ടൊന്ന് പറഞ്ഞു തരുന്നതെന്ന് മാത്രം. നമ്മളിങ്ങനെ ഇത് ചെയ്തല്ലോ, ഇതിന്റെ ഫ്രണ്ടിൽ കൈക്കുഴി നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് സ്ലീവിലും കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗമാണ് ഇത്. ഒരു കൈ ഇങ്ങോട്ടേക്ക് വരുമ്പോ മറ്റേ കൈ നമുക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെയാണല്ലോ, ഇങ്ങോട്ടേക്കാണല്ലോ വരിക. ഇത് മാറിപ്പോവാതിരിക്കാനാണ് ഇതേപോലെ ഞാൻ വെച്ചിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതും ഫ്രണ്ട് കൈയാണെന്ന് മനസ്സിലാവാൻ വേണ്ടി, ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗമാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതി എഫ് എന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗം, ഈ ഭാഗം ഈ ഭാഗം മാത്രം നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യേണ്ടത്. ഇതിന്റെ ബാക്കിലുള്ള ഇത് നമ്മൾ കട്ട് ചെയ്യണ്ട, ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പൊ ഇത് രണ്ടും നമ്മൾ ഇതേപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒപ്പം വെക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ മറിച്ച് വെക്കുക. അതായത് ഇപ്പൊ ഈ ഫ്രണ്ട് ഭാഗം ഈ ഫ്രണ്ട് ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഈ ബാക്ക് ഭാഗം, ബാക്കിലേക്ക് വരുന്ന കൈയിന്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണ്ട. അപ്പൊ ഇത് നമുക്ക് കുഴിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. ഫ്രണ്ടിലും ബാക്കിലും പീസ് ഒരേപോലെ വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ ഇവിടുന്ന് ഈ പോയിന്റ് വന്നല്ലോ, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്ന ഈ ഒരു കർവ് ഉണ്ടല്ലോ, ആ കർവ് ഷേപ്പ് ഒരു കാലിഞ്ചും കൂടി നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഒരു പോയിന്റ് വരച്ചു കൊടുക്കുക കേട്ടോ. കാലിഞ്ച്, 2 പോയിന്റ്, അതായത് കാലിഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഈ സെന്ററിൽ അടയാളപ്പെടുത്തിയ ഇവിടെ ഒരു ലൈന് സെന്ററിൽ അടയാളപ്പെടുത്തിയല്ലോ, ഇതിന്റെ സെന്റർ, ഈ സെന്ററിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഈ സീം എലവൻസിന്റെ തുടക്കം വരെ ഇതുവരെ നമ്മൾ ഇതേപോലെ ഒന്നും കൂടെ ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കർവ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതൊന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. ഇനി ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ് എന്നൊക്കെ ചിലർ ചോദിക്കും. അപ്പൊ അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കൈക്കുഴി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോ കൈക്കുഴി വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഒരുപാട് തുണി ഇങ്ങനെ ഓവറായിട്ട് നിൽക്കാറുണ്ട്. ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ തുണി ഇങ്ങനെ കുമ്പിള് കുത്തിയിട്ട് നിൽക്കാന്ന് പറയാലോ, ഒരുപാട് കുറച്ച് തുണി ഇങ്ങനെ വേസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ സാധ്യത ഉണ്ട്. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കുഴിച്ച് കട്ട് ചെയ്യുമ്പോ അതായത് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഫ്രണ്ട് നെക്ക്, ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിങ്ങനെ നമ്മൾ ഇതിമ്മക്ക് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ ഇവിടെ തുണി കുറവായിരിക്കും, നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് തുണി കുറവായിരിക്കും. നേരെ മറിച്ച് ഇവിടെ ഒരുപാട് തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി നിൽക്കും കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത്. അപ്പൊ അവിടെ നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കുഴിച്ചിട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ നല്ല വൃത്തിയിൽ ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒന്ന് സ്ലീവ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പൊ തുടക്കത്തിലാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആദ്യം ഇതുവരെ കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം ഈ കൈക്കുഴി ഫ്രണ്ടിലേക്കുള്ളത് കുഴിച്ച് കട്ട് ചെയ്യാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക തുടക്കക്കാര്. പിന്നെ അടുത്തത് ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തിട്ടും നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. നമ്മുടെ ആ ഒരു കൈക്കുഴിയിൽ നല്ല വൃത്തിയിൽ ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടും തുണി അധികം പുറത്തേക്ക് പൊങ്ങി നിൽക്കാതിരിക്കാനുമാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, രണ്ട് വിധത്തിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോ ഇതേപോലെ പെട്ടെന്ന് സ്ലീവ് കട്ട് ചെയ്യാൻ ഇനി എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ചെറിയ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. അപ്പൊ നമ്മളതിന് നല്ലൊരു മറുപടി പറഞ്ഞു തരുന്നതാണ്. അതിന്റെ കറക്റ്റ് ആൻസർ എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു തരും. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പിന്നെ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്തവര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും ബൈ.